പ്രഭാഷകന്റെ പുസ്തകത്തിൽ 39-ാം അധ്യായത്തിൽ 21-ാം വചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിത ഉപയോഗത്തിനാണ് എന്ന് പറയുന്നത് പോലെ അത്യുന്നതന്റെ നിയമങ്ങളും പ്രവൃത്തിയും ചോദ്യം ചെയ്യാൻ നമ്മളാര്? പക്ഷേ സർക്കുലർ എന്ന് പറയപ്പെടുന്ന ഒരു പേപ്പർ നമ്മൾ കാണുന്നുണ്ട്. അത് അനേകം പേരിലേക്ക് അത് പകർന്നു കൊടുക്കുകയും അത് വായിക്കുകയും അതിനുള്ള അഭിപ്രായങ്ങളെല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ എന്താണ് ഇതിലൂടെ സഭ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കാർക്കും പിടികിട്ടുന്നില്ല. പിന്നെ ഒരു കാര്യം മാത്രം വ്യക്തം, ഇതെങ്കിലും ചെയ്യാൻ വിമതർ സമ്മതിക്കുകയാണെങ്കിൽ പാംപ്ലാനി പിതാവിന് ഒരു പരിധിവരെ വിജയം എന്ന് പറയാം. എങ്കിലും വന്നിരിക്കുന്ന കളങ്കവും ചെയ്തിരിക്കുന്ന ഉത്തരവാദിത്തമില്ലായ്മയും ചെയ്തിരിക്കുന്ന പക്ഷപാതമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. കാരണം ഇത്രയും വിശ്വാസികൾ ഇത്രയും വേദനിച്ച് സഭയ്ക്ക് വേണ്ടി നിലനിന്നപ്പോൾ അവരോട് യാതൊരുവിധ കാരുണ്യമോ യാതൊരു വിധത്തിലുള്ള ഒരു നീതിബോധമോ കാണിച്ചെന്ന് മാറി നിൽക്കുന്ന വിശ്വാസികൾക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നവർക്കും അത് മനസ്സിലാകുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും തിന്മയുടെ ശക്തി, അന്തിക്രിസ്തുവിന്റെ രൂപി, ഇല്ലുമിനാറ്റിയുടെ രൂപി, ദ്രവ്യാസക്തിയുടെ തന്നെ രൂപി ആഞ്ഞ് സഭയെ അടിക്കുമ്പോൾ അത് എങ്ങനെ പിടിച്ചു നിർത്തണമെന്ന് അത്രമാത്രം ജ്ഞാനത്തിലും ദൈവിക കാരുണ്യത്തിലും നിന്നാൽ മാത്രമേ അതിനെ ഉചിതമായിട്ട് കൊണ്ടുപോയി ഈ ഒരു കപ്പലിനെ നങ്കൂരമടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് വലിയ ഒരു ദൈവാനുഗ്രഹം വേണം. ആ ദൈവാനുഗ്രഹം ഇന്നുള്ള നേതാക്കന്മാരായ പിതാക്കന്മാർക്കുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ, കാരണം അത്രമാത്രം ആത്മീയത ഉള്ള വ്യക്തിത്വങ്ങൾക്ക് ആ ദൈവിക വേല ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ബലഹീനതയിലാണ് എന്റെ ശക്തി പ്രകടമാക്കുന്നതെന്ന് എന്ന് പറയുന്ന പോലെ ദൈവത്തിന്റെ കൃപ പ്രവർത്തിക്കട്ടെ. അതിനായിട്ട് അനേകം പേര് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അനേകം വിശുദ്ധരായിട്ടുള്ള പിതാക്കന്മാർ നമുക്കുണ്ടല്ലോ. അപ്പം അവരുടെ എല്ലാം പ്രാർത്ഥനയും അനേകം നല്ല വിശുദ്ധരായിട്ടുള്ള അച്ഛന്മാർ മിഷൻ മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അനേകം സന്യസ്ത മഠങ്ങളിൽ അനേകം സന്യാസിനിമാരുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന പാഴകെട്ടിപ്പോകില്ല. പിന്നെ വിശ്വാസികളുടെ പ്രാർത്ഥന, വിശ്വാസികളുടെ ത്യാഗങ്ങൾ, ഇതൊന്നും പാഴകെട്ടി പോകില്ല എന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഏകീകൃത കുർബാന അതെങ്കിലും ഒരു സമയപരിധിയിൽ ഷെഡ്യൂൾഡ് സമയത്തായിരുന്നെങ്കിൽ, അത് പ്രത്യേകിച്ച് വരും തലമുറയ്ക്കുള്ള കാറ്റക്കിസത്തിന് വരുന്ന ആ ഒരു സമയത്തായിരുന്നെങ്കിൽ അനേകം മാതാപിതാക്കന്മാർക്കും കുട്ടികൾക്കും ആ ഒരു കുർബാനയിൽ പങ്കെടുത്ത് അത് ഒരു ശൈലിയാക്കി മാറ്റാമായിരുന്നു. അതിന് മാത്രമെങ്കിലും പിതാക്കന്മാർക്ക് കരുണ കാണിക്കണമെന്നും സഭയോട് കൂറു പുലർത്തണമെന്നും വിനീതമായിട്ട് ഞങ്ങൾ വിശ്വാസികൾ അപേക്ഷിക്കുകയാണ്. അതിനോടുകൂടെ തന്നെ ബസ്ലിക്കയിൽ ആരെയാണ് നിയമിക്കുന്നത്? നിങ്ങൾ സമൂലം ഒരു മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ മാറ്റും, അത് ഞങ്ങൾക്കറിയാം. അപ്പോൾ ബസ്ലിക്കയിൽ വെക്കുന്ന അച്ഛൻ, അവിടുത്തെ വികാരി ആരായിരിക്കണം എന്നുള്ളത് വളരെ സൂക്ഷിച്ച് തന്നെ നിങ്ങൾ നിയമനം നടത്തണം. കാരണം ബസ്ലിക്കയിൽ എന്ത് തന്നെ നടത്തിയാലും ഇത്രയും ദിവസം ഞങ്ങളെല്ലാവരും ത്യാഗോന്മുഖമായിട്ട് നടത്തിയ ഈ ഒരു സമരത്തിലും എല്ലാത്തിലും കൊണ്ട് അവിടെ വെക്കുന്ന അച്ഛനെ വളരെ വിശുദ്ധിയുള്ളതും അല്ലെങ്കിൽ വളരെ ജനങ്ങളോട് താല്പര്യമുള്ള ഒരു അച്ഛനെയല്ല വെക്കുന്നത്. നിങ്ങളുടെ വിമതരിൽ നേതാവിനെയാണ് വെക്കുന്നതെങ്കിൽ അവിടെ ഇനിയും സംഭവങ്ങൾ രൂക്ഷമാകും. അതുകൊണ്ട് അത്രയെങ്കിലും ഒരു കാരുണ്യവും പരിഗണനയും ബസ്ലിക്കയോട് കാണിക്കണം. അതുപോലെ തന്നെ ഏകീകൃത കുർബാന നടക്കുന്ന ഇടങ്ങളിൽ ഇനി ജന വിമുഖം കൊണ്ടുവന്ന് അതിനെ പൊല്യൂട്ട് ചെയ്യാതിരിക്കാനും പിതാക്കന്മാർ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സഭയുടെ വിശ്വാസവും സഭയുടെ ആ ഒരു ചൈതന്യവും സഭയുടെ പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ഇന്നിരിക്കുന്ന നേതാക്കന്മാരായ പിതാക്കന്മാരുടെ ഒരു വലിയ കടമയാണ് എന്നുള്ളത് മറക്കരുത്. കൂടുതൽ ഞങ്ങൾക്ക് ഇപ്പം ഈ ഓടിക്കൊണ്ടിരിക്കുന്ന സർക്കുലറിനെ കുറിച്ച് പറയാനില്ല, അതെല്ലാം വ്യക്തമാണല്ലോ ആർക്കു വേണ്ടിയാണ് ഇതുണ്ടാക്കിയെന്ന്. പിന്നെ ഇനിയെങ്കിലും ഈ പിശാച് പിടിച്ച ജന്മങ്ങൾ, വിമത വൈദികരും വിമത വിശ്വാസികളും വളരെ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ, അവർക്ക് ഒരു കൃത്യതാബോധം ഉണ്ടായാൽ ദൈവത്തിന് നന്ദി, നമുക്കതേ പറയാനുള്ളൂ. ദൈവം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കതിരൊളി, ആ വെളിവിൻ്റെ പ്രകാശം ഇവരിലേക്കും നേതാക്കന്മാരിലേക്കും പ്രത്യേകിച്ച് നമ്മളുടെ സിനഡ് പിതാക്കന്മാരിലേക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഒരു ചൈതന്യം നിറയ്ക്കട്ടെ ഇനിയെങ്കിലും, അല്ലെങ്കിൽ റോം തന്നെ ഇത് ഏറ്റെടുക്കട്ടെ. ഇതാണ് നമുക്ക് പറയാനുള്ളത് വിശ്വാസികളുടെ ഭാഗത്തുനിന്ന്. ദൈവത്തിന് എല്ലാ മഹത്വവും ആരാധനയും ബഹുമാനവും നിത്യനായ പിതാവിനും പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും എന്നേക്കും ഉണ്ടാകട്ടെ. ആമേൻ.